Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും പ്രതീക്ഷിച്ചതുപോലെ ചില കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും മാനസികമായി വല്ലാത്ത പരിഭ്രമം ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ എല്ലാം തകർന്നു എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിലും ദൈവത്തിൻ്റെ അചഞ്ചലമായ സാന്നിധ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി ഈ പ്രാർത്ഥന പ്രത്യാശയുടെ പ്രകാശമായി നിങ്ങളിൽ ഭാവിക്കട്ടെ. കാറ്റിനെയും കോളിനെയും തിരമാലകളെയും ശാന്തമാക്കാനും നമ്മെ സുരക്ഷിതമായി ലക്ഷ്യത്തിലേക്ക് നയിക്കുവാനുള്ള കർത്താവിൻ്റെ ശക്തിയിൽ ഇന്ന് നമുക്ക് ആശ്രയിക്കാം. നമ്മെ പ്രയാസപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കർത്താവ് നടത്തുന്നതിനു വേണ്ടി നമ്മെ തന്നെ എളിമയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കു വേണ്ടി നമ്മെ തന്നെ യോഗ്യരാക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അത് ഇന്ന് സാധിക്കുന്നതിനു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്കവിധം തിരമാലകൾ ഉയർന്നു. യേശു ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് യേശുവിനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവേ, രക്ഷിക്കണമേ, ഞങ്ങൾ ഇതാ നശിക്കുന്നു. യേശു പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങളെന്തിനു ഭയപ്പെടുന്നു? യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവൻ ആര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തുന്ന അങ്ങയുടെ കരുണയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ശക്തനും കരുണാമയനുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും പ്രക്ഷുബ്ധമായ എല്ലാ അവസരങ്ങളും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും തിരമാലകളാൽ ഞങ്ങളുടെ ജീവിതം ആടിയുലയുമ്പോൾ ഞങ്ങളുടെ അഭയകേന്ദ്രമായ അങ്ങയിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. ഞങ്ങളുടെ പ്രലോഭനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ഇടയിൽ അങ്ങയുടെ വചനത്തിൻ്റെ കാലാതീതമായ ജ്ഞാനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കടലിലെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അങ്ങയുടെ ദൈവിക ഇടപെടൽ തേടി ഞങ്ങൾ എപ്പോഴും അങ്ങയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലൂടെ അങ്ങ് കാറ്റിനെയും കോളിനെയും കടലിനെയും ശാസിച്ച് സമാധാനം നൽകി ആ വലിയ അത്ഭുതങ്ങളെ വിവരിക്കുന്നതിൽ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, തിരമാലകൾ അവർ യാത്ര ചെയ്തിരുന്ന വഞ്ചിയിൽ ആഞ്ഞടിക്കുകയും ഭയം അവരുടെ ഹൃദയങ്ങളെ പിടികൂടുകയും ചെയ്തപ്പോൾ അവർ അരാജകത്വത്തിനിടയിൽ ശാന്തമായി ഉറങ്ങുന്ന യേശുവിലേക്ക് തിരിഞ്ഞതുപോലെ ഞങ്ങളും ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽപ്പെട്ട് മറികടക്കാൻ കഴിയാത്തതായി തോന്നുന്ന വെല്ലുവിളികൾ, ഞങ്ങളെ കീഴടക്കാൻ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, സംശയത്താൽ തളർത്തുന്ന ഞങ്ങളുടെ ഭയങ്ങൾ എന്നിവ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പോരാട്ടങ്ങൾക്കിടയിൽ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അരാജകത്വത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകാൻ അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങയെ ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. യേശുവേ, അങ്ങ് ഉണർന്നെഴുന്നേറ്റ് കാറ്റിനെയും തിരമാലകളെയും ശാസിച്ചതുപോലെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇടപെടാൻ അങ്ങയോട് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും സാഹചര്യങ്ങളിലും സമാധാനത്തിൻ്റെ വചനം നിറയ്ക്കണമേ. ഞങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുന്ന ഉത്കണ്ഠയുടെയും സംശയത്തിൻ്റെയും നിരാശയുടെയും കൊടുങ്കാറ്റുകളെ അങ്ങ് സമാധാനത്താൽ ശാന്തമാക്കണമേ. ഞങ്ങൾ ചോദിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും വളരെ സമൃദ്ധമായി അങ്ങേക്ക് ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ പരമാധികാരത്തിൽ എപ്പോഴും ആശ്രയിക്കാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ജീവിതത്തിന്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ അങ്ങയുടെ സ്നേഹനിർഭരമായ ആലിംഗനത്തിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. എല്ലാ വിവേകത്തെയും കവിയുന്ന അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളണമേ. കാറ്റുകളോടും തിരമാലകളോടും കൽപ്പിക്കുന്ന ദൈവമാണ് അങ്ങ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ജീവിതത്തിലൂടെ ഓരോ നിമിഷവും മുന്നോട്ട് കടക്കുമ്പോൾ ഞങ്ങളോടൊപ്പമുള്ള അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ ഒരിക്കലും കാണാതെ പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ശിഷ്യന്മാരോടൊപ്പം വള്ളത്തിൽ അവിടുന്നുണ്ടായിരുന്നതുപോലെ എല്ലാ കൊടുങ്കാറ്റിലും അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ നിത്യാനന്ദത്തിലേക്ക് ഞങ്ങളെ സുരക്ഷിതമായി നയിക്കണമേ. ജീവിതത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റുകൾക്കിടയിലും അങ്ങ് എപ്പോഴും ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിലും വിശ്വസ്തതയിലും ഞങ്ങളിപ്പോൾ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപെടുത്താൻ യാതൊന്നിനും കഴിയുകയില്ല എന്ന അങ്ങയുടെ ഉറപ്പിനായി ഞങ്ങൾ നന്ദി പറയുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ ഈ പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഭയങ്ങളും സംശയങ്ങളും ആശങ്കകളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കണമേ. അങ്ങയുടെ അനന്തമായ ആനന്ദത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും വര ഞങ്ങൾക്കെതിരെ വരാവുന്ന എല്ലാ വെല്ലുവിളികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ നാഥനായ ഈശോയെ, അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കു വേണ്ടിയും അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഓരോ നിമിഷവും അങ്ങയുടെ കരം പിടിച്ച് മുന്നോട്ട് നടക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിന്റെ കൃപാവരങ്ങൾക്കും സന്തോഷത്തിനും സമാധാനത്തിനും ഞങ്ങൾ പാത്രരാകുന്നതിന് കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കലവറ തന്നെ ഞങ്ങൾക്ക് ലഭിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നമുക്ക് സമാധാനം കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.